പിന്നെ ഇതിൻ്റെ ഒരു ബീറ്റുണ്ട്, ടെടരട. ഈ സിനിമയുടെ ഹാർട്ട് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹ്യൂമറാണ്. ഒരു രക്ഷയില്ല, നമ്മളിങ്ങനെ ചിരിച്ച് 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 ചിരിച്ച്, കാരണം ഇത് മുഴുവൻ നമുക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ്.
പരിഭ്രമവും സ്കിസോഫ്രീനിയും അങ്ങനെ എന്തൊക്കെയാണ്.
നല്ല രസമായിട്ടുണ്ടായിരുന്നു. അൽതാഫ് സലിമിന്ന് തുടങ്ങുകയാണെങ്കിൽ അയാൾ എന്ത് രസമായിട്ടാണ് ആ ക്യാരക്ടറായിട്ട് മാറുന്നത്.
നമ്മുടെ ആരോമലിന് എന്തോ ഒരു പന്തികേട്. അവനോട് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താണ്ടൊക്കെ കോപ്രായം കാണിക്കണം.
ബിബിൻ അശോകിൻ്റെ മ്യൂസിക്കാണ്, ഗംഭീര വർക്കായിരുന്നു.
അളിയാ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ഏ ശരിയാവില്ല, ചുറ്റുള്ളതൊക്കെ കാണും. ഫസ്റ്റ് നൈറ്റ് ആണ്.
വിനീത് തട്ടിൽ, പുള്ളിയുടെ പേര് ഇതിൻ്റെ ഇടയിൽ പല സിനിമകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ സിനിമയിൽ അങ്ങേര് പൊളിച്ചടുക്കിയിട്ടുണ്ട്. പൊളിച്ചടുക്കി എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ അളിയൻ, ഇങ്ങനെ ആയിരിക്കണം അളിയൻ എന്നൊക്കെ നമുക്ക് പറയാൻ തോന്നുന്ന പോലെ നല്ല ഹെവി ക്യാരക്ടർ.
നിർത്താൻ
ഞാൻ വരാറായോ?
വരാറായില്ല, വരാറാകുമ്പോ ഞാൻ പറയാം.
വണ്ടി കേറാൻ.
തുടക്കം മുതൽ ഇങ്ങനെ ചിരിപ്പിച്ച് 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 പോയിട്ട് അവൻ്റെ നെഞ്ചാങ്കൂട് നോക്കി നല്ലൊരു ചവിട്ടി ചവിട്ട് എന്ന് പ്രേക്ഷകൻ ചിന്തിക്കുന്ന മൊമെൻറ്റിൽ ഒരു മാസ് സീനുണ്ട്. ആഹാ, അയ്യോ എനിക്ക് അങ്ങേരെ ഇഷ്ടപ്പെട്ടു. മുത്ത് പോലത്തെ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ക്യാരക്ടേഴ്സാണ്. ഇതിനവർ ലൈഫ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജൂഡ് ആൻ്റണി, ജിയോ ബേബി, സരിത കുക്കു, അയ്യോ അവർ ശരിക്കും മാസാണ് കേട്ടോ.
കൊടുക്കണം, നല്ല ചെവിക്കുറ്റി നോക്കി കൊടുക്കണം.
അവർ കോമഡി മാത്രമല്ല, അശ്വതി, രശ്മി, ഇവരൊക്കെ ഉണ്ടല്ലോ കുഞ്ഞു സാധനങ്ങൾ ചെയ്യുമ്പോൾ പോലും അതിനകത്തൊരു ഒറിജിനാലിറ്റി. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണ വീട്ടിൽ മിനിമം പോയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി രസമുള്ള കുഞ്ഞു കാര്യങ്ങൾ. പിന്നെ പ്രേമിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ മസ്റ്റായിട്ടും ഈ പടം പോയി കാണാം.